Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ royalchallengersbangalore Rajasthan റോയൽസുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കാണ്. ഒപ്പം തന്നെ വളരെ ചെറിയ ഒരു ഗ്രൗണ്ടാണ്. ഒരുപാട് സിക്സറുകളും ബൗണ്ടറികളും വരാൻ സാധ്യതയുള്ള ഒരു ഗ്രൗണ്ടാണ്. പക്ഷേ ഇനീഷ്യലി, അതായത് ആ ഒരു പവർ പ്ലേയിൽ 6ഓ 8ഓ ഓവറുകളിൽ ബോൾ നല്ല പോലെ സ്വിങ് ചെയ്യുമെന്നുള്ളൊരു പ്രശ്നം കൂടെ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ പവർ പ്ലേയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പവർ പ്ലേയിൽ വിക്കറ്റ് കളയാതെ നല്ല ഒരു സ്കോർ നേടാനായിട്ട് സാധിക്കുന്ന ടീമിനായിരിക്കും ഈ ഒരു മത്സരത്തിൽ മുൻതൂക്കം ലഭിക്കുക എന്നുള്ളതാണ്. ഏതായാലും RCBനെ സംബന്ധിച്ചിടത്തോളം RCBയുടെ ഹോം ഗ്രൗണ്ടാണ് ചിന്നസ്വാമി സ്റ്റേഡിയം എന്ന് നമുക്കറിയാം. പക്ഷേ ഈ ഒരു സീസണിൽ മാത്രമല്ല, ടോട്ടലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിന്നസ്വാമിയിൽ അവരുടെ റെക്കോർഡ് അത്ര നല്ലതല്ല എന്നുള്ളതാണ്. ഈ ഒരു സീസണിലും പല മത്സരങ്ങളിലും അവർ ചിന്നസ്വാമിയിൽ തോൽക്കുകയായിരുന്നു. എന്നാൽ പുറത്ത് കളിക്കുന്ന പല മത്സരങ്ങളിലും, അതായത് എവേ മത്സരങ്ങളിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോയിന്റ് ടേബിളിൽ 4ാമത്തെ പൊസിഷനിലാണ് അവർ നിൽക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം പല മത്സരങ്ങളിലും അവർ തോറ്റുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ കൂനിന്മേൽ കുരു പോലെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള സഞ്ജു സാംസൺ ഒരു പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു കൃത്യമായിട്ടുള്ള വിവരങ്ങളും നമ്മുടെ കയ്യിലില്ല. അദ്ദേഹം കളിക്കില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും പോയിന്റ് ടേബിളിൽ 8ാമത്തെ പൊസിഷനിലാണ് rajasthanroyals എന്നുള്ളതാണ്. ഈ ഒരു മത്സരം കൂടെ പരാജയപ്പെടുകയാണെങ്കിൽ തിരിച്ച് ഈ ഒരു ടൂർണമെന്റിലേക്ക് കംബാക്ക് ചെയ്യുക എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഏതായാലും ആ ഒരു ഓപ്ഷൻ ടേബിളിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു റീറ്റെയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ, പ്ലേയേഴ്സിനെ റീറ്റെയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ പല നല്ല താരങ്ങളെയും കൈവിട്ടതാണ് രാജസ്ഥാൻ റോയൽസിന് പറ്റിയ അമളി എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞു, ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ഒരു ഗ്രൗണ്ട് ചെറുതാണ്. അതുപോലെ തന്നെ പിച്ച് എന്ന് പറയുന്നത് നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ വിക്കറ്റ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഇരു ടീമുകളും ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എങ്ങനെയാണെന്ന് പരിശോധിക്കാൻ പോവുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ഒരു പ്ലേയിങ് 11ലേക്ക് വരുമ്പോൾ യശസ്വി ജയ്സ്വാൾ ആയിരിക്കും അവിടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. സഞ്ജു സാംസൺ ആണ് അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യുക. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈഭവ് സൂര്യവംശി എന്ന് പറയുന്ന 14 വയസ്സുകാരൻ, കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്, നല്ല ഒരു തുടക്കം കുറിക്കാനായിട്ട് വൈഭവ് സൂര്യവംശിക്ക് സാധിച്ചിരുന്നു. അദ്ദേഹം മികച്ച ഒരു ബാറ്ററാണ്, നല്ലപോലെ ആക്രമിച്ച് കളിക്കുന്ന ഒരു പ്ലെയറാണ്, ഒട്ടും ഭയമില്ലാതെ കളിക്കുന്ന ഒരു താരം കൂടിയാണ്. ഒരു 2 കൊല്ലം മുമ്പൊക്കെ തന്നെ അണ്ടർ 19 ഇന്ത്യൻ ടീമിന്റെ ഒരു ലെവലിലേക്കൊക്കെ എത്തിയ ഒരു താരമാണ് വൈഭവ് സൂര്യവംശി. അതുകൊണ്ട് തന്നെ അദ്ദേഹമായിരിക്കും ആ ഒരു പൊസിഷനിൽ ഉണ്ടാവുക. കഴിഞ്ഞ മത്സരത്തിൽ നല്ല തുടക്കമായിരുന്നു. ഇനി നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ നിതീഷ് റാണയാണ്. നല്ല പ്രകടനങ്ങൾ ചില മാച്ചുകളിൽ കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. യശസ്വി ജയ്സ്വാളിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നല്ല മിന്നുന്ന ഫോമിലാണ് യശസ്വി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള റിയാൻ പരാഗ് ആയിരിക്കും. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ധ്രുവ് ജുറലായിരിക്കും. കൺസിസ്റ്റന്റ് ആയിട്ട് റൺസ് നേടാനായിട്ട് ഇരുവർക്കും സാധിക്കുന്നില്ല. റിയാൻ പരാഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റാർട്ട് ലഭിക്കുന്നുണ്ട്, പക്ഷെ അത് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ഫിനിഷറായിട്ടുള്ള ഷിമ്രൻ ഹെറ്റ്മയർ ആയിരിക്കും. പല മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ആ ഒരു ടൈ ആയിട്ടുള്ള ഒരു മാച്ചിലൊക്കെ കുറച്ചൊന്ന് ബാക്കിലേക്ക് പോയി അദ്ദേഹത്തിന്റെ പ്രകടനം എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഈ നമ്പർ 7 പൊസിഷൻ ശുഭം ദുബെയാണ്. നല്ല പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. അദ്ദേഹത്തിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു താരമുണ്ടോ എന്നുള്ളതാണ് അവർ നോക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ വാനിന്ദു ഹസരംഗയാണ്. കഴിഞ്ഞ മത്സരത്തിൽ നല്ല ഒരു ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. വിക്കറ്റ് ടേക്കിംഗ് ബോളറാണെങ്കിലും റൺസ് വഴങ്ങുന്ന ബോളറാണ് വാനിന്ദു ഹസരംഗ. നമ്പർ 9 പൊസിഷനിൽ ജോഫ്ര ആർച്ചറാണ്. ഒരു മിക്സഡ് ഫീലിംഗ് ആണ്. ചില മത്സരങ്ങളിൽ നന്നായിട്ട് ബോൾ ചെയ്യുമെങ്കിലും ചില മത്സരങ്ങളിൽ നല്ലപോലെ റൺസ് വഴങ്ങുന്നു എന്നുള്ളതാണ് ജോഫ്ര ആർച്ചറിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ മഹീഷ് തീക്ഷണയാണ്. തീക്ഷണയും അതുപോലെ തന്നെ ഒരു മിക്സഡ് ഫീലിംഗ് ആണ്. ചില മത്സരങ്ങളിൽ റൺസ് കൊടുക്കാതെ നന്നായിട്ട് എറിയാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ ചില മത്സരങ്ങളിൽ 50-ൽ കൂടുതൽ റൺസ് വഴങ്ങുന്നു എന്നുള്ള പ്രശ്നമുണ്ട്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ തുഷാർ ദേശ്പാണ്ഡെ കഴിഞ്ഞ മത്സരത്തിൽ നല്ല ബോളിംഗ് പ്രകടനമായിരുന്നു, പക്ഷേ പലപ്പോഴും റൺസ് വഴങ്ങുന്ന ബൗളറാണ്. നമ്പർ 12 പൊസിഷനിൽ, അതായത് ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കുന്നത് സന്ദീപ് ശർമ്മയാണ്. സന്ദീപ് ശർമ്മ കഴിഞ്ഞ മത്സരത്തിൽ വളരെ ഒരു ഓഫ് കളർ ആയി പോയി. എനിക്ക് തോന്നുന്നു 50 റൺസിൽ കൂടുതൽ അദ്ദേഹം വഴങ്ങുകയും ചെയ്തിരുന്നു. ഇതാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഒരു പ്രോബബിൾ 11 എന്ന് പറയുന്നത്. ഇനി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഒരു പ്രോബബിൾ 11-ലേക്ക് പോവുകയാണെങ്കിൽ ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. ഫിൽ സോൾട്ടിന്റെ ഭാഗത്ത് നിന്ന് വലിയ ഒരു സ്കോർ വരേണ്ടതായിരിക്കുന്നു. അദ്ദേഹം അതിന് കേപ്പബിൾ ആയിട്ടുള്ള ഒരു ബാറ്ററാണ്. വിരാട് കോഹ്ലി നല്ല ഒരു ഫോമിലാണ്, എല്ലാ മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബ് കിങ്സുമായിട്ട് മികച്ച ഒരു പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തതാണ്. ദേവദത്ത് പടിക്കലാണ് നമ്പർ 3 പൊസിഷനിൽ ഉണ്ടാവുക. കഴിഞ്ഞ മത്സരത്തിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് ദേവദത്ത് പടിക്കലിനും സാധിച്ചിരിക്കുന്നു. അദ്ദേഹവും ഫോമിലേക്ക് ഉയർന്നിരിക്കുകയാണ്. നമ്പർ 4 പൊസിഷനിൽ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിദാറാണ്. ഇനീഷ്യൽ സ്റ്റേജിലെല്ലാം തന്നെ നല്ല പ്രകടനങ്ങളായിരുന്നു രജത് പട്ടിദാറിന്റെ. നല്ല രീതിയിൽ RCBയെ ലീഡ് ചെയ്യാനായിട്ട് രജത് പട്ടിദാറിന് സാധിക്കുന്നുണ്ട്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ജിതേഷ് ശർമ്മയാണ്, നല്ലൊരു ഫിനിഷറാണ്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അവർ ടിം ഡേവിഡിനെ ആയിരിക്കും ആ ഒരു പൊസിഷനിൽ ഉപയോഗിക്കുക. എപ്പോഴും ആ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ വന്നിട്ട് ഡെത്ത് ഓവേഴ്സിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരമാണ്. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ റൊമാരിയോ ഷെപ്പേർഡിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. ലിയാം ലിവിങ്സ്റ്റണ് പകരമായിട്ടാണ് റൊമാരിയോ ഷെപ്പേർഡിനെ കൊണ്ടുവന്നിരിക്കുന്നത്. വലിയ അടികൾ അടിക്കാൻ കഴിവുള്ള താരമാണ്. ഒപ്പം തന്നെ രണ്ടോ മൂന്നോ ഓവറുകൾ ബൗൾ ചെയ്യാനും അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ കൃണാൽ പാണ്ഡ്യയാണ്. കൃണാൽ പാണ്ഡ്യ ഒരു ലെഫ്റ്റ് ആം സ്പിന്നറും നല്ലൊരു ബാറ്ററുമാണെന്ന് നമുക്കറിയാം. നമ്പർ 9 പൊസിഷനിൽ ഭുവനേശ്വർ കുമാറാണ്. ഈ ഒരു കണ്ടീഷനിൽ നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ള പ്രത്യേകതയുണ്ട്. നമ്പർ 10 പൊസിഷനിൽ വരുമ്പോൾ ജോഷ് ഹേസിൽവുഡാണ്. ജോഷ് ഹേസിൽവുഡും നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കുകയും അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കുകയും ചെയ്യുന്ന ബോളറാണ്. പക്ഷേ ഈ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ചിന്നസ്വാമിയിൽ അത്ര മികച്ച പ്രകടനമല്ല ജോഷ് ഹേസിൽവുഡിൻ്റേത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്പർ 11 പൊസിഷനിൽ യശ് ദയാലാണ്, മറ്റൊരു മികച്ച സ്വിംഗ് ബൗളറാണ്, വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ്. അവരുടെ ഇമ്പാക്ട് സബായിട്ട് അവരെപ്പോഴും ഉപയോഗിക്കുന്നത് സുയാഷ് ശർമ്മ എന്ന് പറയുന്ന ലെഗ് സ്പിന്നറെയാണ്. അദ്ദേഹവും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എന്ന് പറയുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നസും ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ ചിന്നസ്വാമിയിൽ സ്ഥിരമായിട്ട് തോൽക്കുന്നു എന്നുള്ളതാണ് RCBയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഈ ഒരു സീസണിൽ തന്നെ ഒരു മത്സരത്തിൽ പോലും ചിന്നസ്വാമിയിൽ ജയിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ടേബിളിൽ ഇപ്പോൾ ഒരു 4-ാം സ്ഥാനത്താണ് അവർ നിൽക്കുന്നത്. ഈ മത്സരം കൂടെ ജയിക്കുകയാണെങ്കിൽ നല്ലൊരു പൊസിഷനിലേക്ക്, ഒരു ടോപ്പ് 4-ലേക്കൊക്കെ വളരെ ഈസി ആയിട്ട് എത്താനായിട്ട് അവർക്ക് സാധിക്കും ഒരു ലാസ്റ്റ് സ്റ്റേജിലേക്കൊക്കെ എത്തുമ്പോൾ എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. എല്ലാം തന്നെ നല്ലതാണ്. ബാറ്റിംഗ് ഓർഡറിലൊക്കെ നല്ല പ്രകടനങ്ങൾ പലരും കാഴ്ചവെക്കുന്നു. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നല്ല പ്രകടനങ്ങൾ പലരുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് RCB നല്ല ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി രാജസ്ഥാൻ റോയൽസിന്റെ ഒരു സ്ട്രെങ്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ സഞ്ജു സാംസൺ കളിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. സഞ്ജു സാംസൺ ലീഡ് ചെയ്യുമ്പോഴും റിയാൻ പരാഗ് ലീഡ് ചെയ്യുമ്പോഴും വലിയ വ്യത്യാസങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. സഞ്ജു സാംസൺ ലീഡ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻ്റ് ആയിട്ടാണ് അവർ കളിക്കുന്നതെന്ന് തോന്നാറുണ്ട്. അദ്ദേഹം ഒരു പരിക്കിന്റെ പിടിയിലാണ് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോഴും ഒരു ടീം സെറ്റായിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, അവർ റീറ്റെയിൻ ചെയ്യുന്ന സമയം തൊട്ട് ഓപ്ഷൻ ടേബിളിൽ അടക്കം നല്ല ഒരു പെർഫോമൻസ് അല്ലായിരുന്നു രാജസ്ഥാൻ റോയൽസിൻ്റെ. ഇത് കഴിഞ്ഞ 3 വർഷമായിട്ട് നല്ല ഒരു ടീം സെറ്റ് ചെയ്യാനും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും അവർക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പം അത് തുടരാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. ബാറ്റിങ്ങിൽ ഒരുപാട് പാളിച്ചകളുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, യശസ്വി ജയ്സ്വാളിന് ഒഴിച്ച് മറ്റാർക്കും തന്നെ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പോയിന്റ് ടേബിളിൽ 8ാമത്തെ പൊസിഷനിലാണ് rajasthanroyals നിൽക്കുന്നത്. ഇനി ഓരോ മാച്ചുകളും ക്രൂഷ്യലാണ്. ഈ മത്സരങ്ങളൊക്കെ തോൽക്കുകയാണെങ്കിൽ തിരിച്ചു വരിക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇനി നമ്മളൊരു ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുമ്പോൾ വിരാട് കോഹ്ലിയെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. വിരാട് കോഹ്ലി എപ്പോഴും RCBയുടെ ഹോം ഗ്രൗണ്ടിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. രജത് പട്ടിദാറിനെ ഉൾപ്പെടുത്തുകയാണ്. 2-3 മാച്ചുകളായിട്ട് അദ്ദേഹം റൺസ് അടിക്കുന്നില്ലെങ്കിൽ പോലും അദ്ദേഹം തിരിച്ചു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഫിൽ സോൾട്ടിനെയും ഉൾപ്പെടുത്തുന്നത് നല്ലൊരു ബാറ്റിംഗ് വിക്കറ്റ് ആയതുകൊണ്ടാണ്. ആദ്യം ഇനീഷ്യലി സർവൈവ് ചെയ്യാനായിട്ട് ഫിൽ സോൾട്ടിന് സാധിക്കുകയാണെങ്കിൽ നല്ല പ്രകടനങ്ങൾ പിന്നീട് കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. കൃണാൽ പാണ്ഡ്യയെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കാരണം ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഉൾപ്പെടുത്തുന്നത്. Bhuvneshwar Kumar initially wicket taking bowler ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഉൾപ്പെടുത്തുന്നു. അതുപോലെ തന്നെ യശ് ദയാലും ഒരു അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ രാജസ്ഥാൻ റോയൽസിന്റെ ഒരു ടീമിലേക്ക് വരുമ്പോൾ യശസ്വി ജയ്സ്വാൾ നല്ല ഫോമിലായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഈ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ഷിമ്രൻ ഹെറ്റ്മെയറിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. എനിക്ക് തോന്നുന്നത് ചെറിയ ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാനിന്ദു ഹസരംഗ റൺസ് വഴങ്ങുന്ന ബോളറാണെങ്കിലും വിക്കറ്റ് ടേക്കിംഗ് ബോളറായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. ജോഫ്ര ആർച്ചറും അതുപോലെ തന്നെയാണ്, നല്ലപോലെ ആ ഒരു ഇനീഷ്യലി വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന ബോളറായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. അവസാനമായിട്ട് സന്ദീപ് ശർമ്മ കഴിഞ്ഞ 2 മത്സരങ്ങളായിട്ട് ഓഫ് കളറാണെന്ന് എനിക്കറിയാം. പക്ഷേ ഡെത്ത് ഓവറിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് കൊണ്ടാണ് ഞാൻ സന്ദീപ് ശർമ്മയെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇരു ടീമുകളെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യലായിട്ടുള്ള ഒരു മത്സരമാണ്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം ജയിക്കുക, അതുപോലെ തന്നെ ടൂർണമെന്റിൽ ഒരു ലൈവായിട്ട് നിൽക്കുക എന്നുള്ളതാണ് അവരുടെ പ്രശ്നമെങ്കിൽ RCBയെ സംബന്ധിച്ചിടത്തോളം ആ ടോപ്പ് 4 അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ അതിൽ നിലയുറപ്പിക്കുക എന്നുള്ളതാണ് ഈ മത്സരം കൊണ്ട് അവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ നേട്ടം എന്നുള്ളതാണ്. ഏതായാലും നല്ലൊരു മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.